എല്ലാവർക്കും നമസ്കാരം. ഈ രാത്രി മീൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് പൊതുവേ ഭയങ്കര ദേഷ്യമായിരിക്കും അല്ലേ? കാരണം ഇത് കഴുകി വൃത്തിയാക്കി പിന്നെ കറി വെക്കാന്ന് വെച്ചാൽ ഒരു ചടങ്ങാണ്. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. രാത്രി മീൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ് കറി വെക്കാനായിട്ട്. പിന്നെ വേറെ കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെക്കാതിരിക്കാനും നിവർത്തിയില്ല. അപ്പം ഞാൻ വേഗം തന്നെ വറ്റയായിരുന്നു കേട്ടോ കിട്ടിയത്. വറ്റ വേഗം ക്ലീൻ ചെയ്തെടുത്തിട്ട് ഒരു കുറച്ച് തേങ്ങ, വറ്റയൊക്കെ കറി വെക്കുമ്പോൾ ഒരുപാട് തേങ്ങ അരച്ച് വെച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു അരമുറിയുടെ മുക്കാൽ ഭാഗം തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം വെളുത്തുള്ളി, ഉള്ളി അതൊക്കെ കൂടി ഇട്ടിട്ട് രണ്ട് കറിവേപ്പിലയും ഇട്ട് നല്ലോണം അരച്ചിട്ട് അത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. രണ്ടുമൂന്ന് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കാം. കറി നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് തളയും കൂടി തിളച്ച് കഴിയുമ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് തീയാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി പതുക്കെ അവിടെ കിടന്ന് വറ്റി നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് വരും കേട്ടോ. ഈ വറ്റമീൻ നല്ല ടേസ്റ്റാണ് കറി വെച്ചാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മീൻ. വറുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഏകദേശം കറിയൊന്ന് വറ്റി വന്നപ്പോഴേക്കും ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കറി ഇരിക്കുമ്പോൾ നല്ലപോലെ കുറുകി കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല, അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് താളിച്ചൊഴിക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനതിൻ്റെ താളിക്കാൻ വെച്ചപ്പോൾ ഇത്താത്ത അച്ചപ്പം ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരെണ്ണം എടുത്ത് കഴിച്ച് പിന്നെ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ കൂടി താളിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ കറി അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല കറിയായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.